പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ പിതാവേ, ഈയൊരു പുതിയ പ്രഭാതത്തിൽ അങ്ങയെ സ്തുതിച്ചുകൊണ്ട്, അങ്ങേക്ക് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട്, നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അഭയം തേടുന്നു. തിരുസഭ ഈ വിശുദ്ധ ദിനത്തിൽ സന്യാസിയായ വിശുദ്ധ പൗലോസിനെ ഓർക്കുമ്പോൾ, ആഘോഷിക്കുമ്പോൾ, സന്യാസമെന്ന വിശുദ്ധ ജീവിത രീതിയെക്കുറിച്ച് ഞങ്ങൾ ഓർക്കുന്നു. മരുഭൂമിയുടെ നിശബ്ദതയിൽ നിന്നെ തേടി ലോകത്തിൻ്റെ ശല്യങ്ങൾ ഉപേക്ഷിച്ചവരാണ് സന്യാസിമാർ. ഏകാന്തതയുടെയും പ്രാർത്ഥനയുടെയും അങ്ങയുടെ സംരക്ഷണത്തിലുള്ള വിശ്വാസത്തിൻ്റെയും ജീവിതത്തിലൂടെ പൂർണ്ണമായും നിന്നിൽ ആശ്രയിക്കാനും നിൻ്റെ സാന്നിധ്യത്തിൽ സന്തോഷം കണ്ടെത്തുവാനും സന്യാസിമാർ ഞങ്ങളെ പഠിപ്പിച്ചു. ഞങ്ങൾ ഈ ദിവസം ആരംഭിക്കുമ്പോൾ ശാന്തമായ നിമിഷങ്ങളിൽ അങ്ങയെ അന്വേഷിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. നമുക്കൊരുമിച്ച് ദാവീദ് രാജാവിനൊപ്പം ഇരുപത്തി ഏഴാം സങ്കീർത്തനം ഏറ്റുപാടാം. കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവ് എൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? എതിരാളികളും ശത്രുക്കളുമായ ദുർവൃത്തർ ദുരാരോപണങ്ങളുമായി എന്നെ ആക്രമിക്കുമ്പോൾ അവർ തന്നെ കാലിടറി വീഴും.
സ്നേഹപിതാവേ, നിശബ്ദതയിലും പ്രാർത്ഥനയിലും ശക്തി കണ്ടെത്താനും അങ്ങയുടെ സംരക്ഷണത്തിൽ പൂർണ്ണമായി ആശ്രയിക്കാനും വിശുദ്ധമായ ജീവിതം നയിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിലൂടെ അങ്ങയുടെ രാജ്യത്തിൻ്റെ നിത്യമായ സന്തോഷത്തിൽ പങ്കുചേരുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് സന്യാസിയായ വിശുദ്ധ പോളിൻ്റെ മധ്യസ്ഥതയിൽ ഞങ്ങൾ അങ്ങയോടപേക്ഷിക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുകയും നിത്യജീവനിലേക്ക് കൊണ്ടുവരികയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.